ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ആറ്റുകാൽ വിശേഷം കുറച്ചേ എടുത്തിട്ടുള്ളൂ. രാവിലെ നമ്മൾ ആറ്റുകാലിൻ്റെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലെ ചെറിക്കുട്ടന് ചോറൂണായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ചോറൂണ് കൊടുത്തത് ഞാനാണ് കേട്ടോ. ഞാനും മോളും മാത്രമേ പോയിട്ടുള്ളൂ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുത്തപ്പോൾ എൻ്റെ മക്കൾക്ക് കൊടുത്ത അതേ ഫീലായിരുന്നു. ഒരുപാട് സന്തോഷവും മനസ്സൊക്കെ നിറഞ്ഞു അങ്ങനെ എൻ്റെ ചെറുക്കുട്ടന് ചോറൊക്കെ കൊടുക്കാൻ പറ്റിയതിൽ. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലൊക്കെ ചുറ്റി തൊഴുതതിന് ശേഷം നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ ആറ്റുകാലിൻ്റെ തൊട്ടടുത്തുള്ള അയ്യപ്പൻ കോവിലാണേ. പിന്നെ നമ്മുടെ ചെറിവാവയ്ക്ക് ഡ്രസ്സും സോക്സൊക്കെ ഇട്ട് കൊടുത്തു. എൻ്റെ ചെറിവാവനെ കയ്യിൽ വെച്ചിട്ടാണ് അമ്മമ്മ വോയിസ് പറയുന്നത്. പിന്നെ നീലാഞ്ജനയ്ക്കൊക്കെ കൊടുത്തായിരുന്നേ. അതൊക്കെ പ്രസാദവും വാങ്ങിയ ശേഷം നമ്മൾ പിന്നെ വീട്ടിൽ വന്നിട്ടില്ല കേട്ടോ. നേരെ അടുത്ത് തന്നെയല്ലോ ആറ്റുകാൽ. പിന്നെ വീട്ടിൽ പോയിട്ട് വന്നാൽ ലേറ്റ് ആവത്തില്ല. അതുകൊണ്ട് നേരെ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലാണ് പോയേ. കുട്ടൻ നല്ല ഹാപ്പി ആയിട്ടിരുന്ന് ചോറ് കഴിച്ചു. ആ അതെ അതെ അതെ. ആറ്റുകാലാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. തൊഴാനായിരുന്നാലും അന്നദാനം കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ക്യൂ ഉണ്ടായിരുന്നേ. പിന്നെ ക്യൂ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വിടുമായിരുന്നു. അവിടുത്തെ പോലീസും ഭാരവാഹികളൊക്കെ എല്ലാം ക്ലിയറായിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഒത്തിരി തിക്കും തിരക്കും അങ്ങനത്തെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടായിട്ടില്ല കേട്ടോ എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ഇന്ന് അന്നദാനം കഴിക്കാനായിട്ട് പോയി. അമ്പ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. കിച്ചടി, പിന്നെ അടപ്പായസം ഉണ്ടായിരുന്നു, പുളിശ്ശേരി, നെല്ലിക്ക അച്ചാറ്, അവിയൽ, സാമ്പാർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നദാനം കഴിച്ച ശേഷം നമ്മൾ കുറച്ച് നേരം കൂടെ ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ച് അവിടുത്തെ ഔഷധ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലും പിന്നെ നമ്മൾ അയ്യപ്പൻ കോവിൽ പോയതിന് ശേഷമൊക്കെ അല്ലേ അവിടെ പോയത്. അപ്പം പിന്നെ ആകെ ടയേർഡായി നമുക്ക്. എന്നാലും കുറച്ച് നേരം അവിടെ നല്ല കാറ്റൊക്കെ കൊണ്ട് വാവുകൂട്ടം ഉറങ്ങിപ്പോയി അങ്ങനെ ഇരുന്നു. എന്നിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നത്. അപ്പോൾ കുത്തിയോട്ട കുട്ടികളെയൊക്കെ നമ്മൾ ഇറങ്ങാൻ നേരം കുത്തിയോട്ട കുട്ടികളെയൊക്കെ പുറത്ത് ഇറക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ വൈകിട്ട് ഇറങ്ങാൻ നേരം ഇവിടെ തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടിനായിട്ട് വല്യശാലയിൽ നിന്ന് മൂന്ന് ആനകളൊക്കെ എഴുന്നള്ളത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ ആറ്റുകാലിലോട്ട് പോകാൻ നേരം ഓട്ടോയൊന്നും കിട്ടിയിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മളിവിടെ ആന വന്നപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചേ, ഒന്ന് ആട്ടോ കിട്ടിയാൽ മതിയായിരുന്നു, എങ്ങനെയാണ് നമ്മളിനി ആറ്റുകാൽ പോവാന്ന്. കറക്റ്റ് ടൈമിങ്ങിന് തന്നെ നമുക്ക് ഓട്ടോ കിട്ടി കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ നല്ലൊരാളായിരുന്നു, പെട്ടെന്ന് നമ്മളെ കൊണ്ടാക്കി. അപ്പോൾ തന്നെ റോഡിലാണെങ്കിൽ നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, അന്ന് തളിയലൊക്കെ പോയപ്പോൾ തളിയൽ ശിവക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് ഈ അപ്പൂപ്പ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പൂപ്പൻ്റെ അടുത്ത് അന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആറ്റുകാൽ അപ്പൂപ്പൻ വരുമെന്ന്. അപ്പോൾ അപ്പൂപ്പനെ കണ്ടു, ഭയങ്കര സന്തോഷമായി.
ചെറുക്കുട്ടന് സന്തോഷമായിയാ പറയുക. എന്നിട്ട് നമ്മൾ ലൈറ്റൊക്കെ, എൻ്റെ ചെറുക്കുട്ടന് ഭയങ്കര ഇഷ്ടമല്ലേ ലൈറ്റ്. ഇനി ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ലൈറ്റൊക്കെ കാണാൻ പോവാന്ന് തന്നെ അറിയത്തില്ല. എൻ്റെ ചെറുക്കുട്ടൻ നമ്മൾ ലൈറ്റ് എത്തുന്ന മുമ്പേ ഓട്ടോ ഇരുന്ന് രണ്ട് സൈഡ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കും കേട്ടോ. അപ്പോൾ ലൈറ്റ് കാണുമ്പോഴാണ് എൻ്റെ ചെറുക്കുട്ടന് സന്തോഷമാവുന്നത്. അവിടെ നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. തൊഴാനൊക്കെ ഭയങ്കര ക്യൂ. ഇത് ഓട്ടത്തിന് കുത്തിയോട്ടത്തിന് നിർത്തി കുട്ടികൾ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകാനും ഫുഡൊക്കെ കഴിച്ചിട്ട് കൈ കഴുകാനൊക്കെ പോവാണേ. അപ്പോൾ കുറേ പാരൻസൊക്കെ അവിടെ നിൽക്കേ. അത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ വിഷ്ണുകുട്ടനെ അവിടെ കുത്തിയോട്ടത്തിന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴിതുപോലെ അമ്മമാരും അച്ഛന്മാരൊക്കെ നല്ല വിഷമിച്ച് നിൽക്കും, കുട്ടികളൊക്കെ കരയും. ഇവിടെ നിന്നപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ മോള് പോയി ഒരു ചായയും പിന്നെ എന്തോന്നാ കോളിഫ്ലവർ അത് പൊരിച്ചതും കൂടി മേടിച്ചു കേട്ടോ. എൻ്റെ ചെറുക്കൂട്ടൻ കയ്യിലിരുന്ന് നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ ഒരിടത്തും പോയിട്ടില്ല, അവിടെ തന്നെ നിന്നു. അപ്പം ഈ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് ഡെയിലി. പിന്നെ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് ആറ്റുകാൽ അമ്പലത്തിൽ വരാതെ ഇതൊക്കെ കാണാൻ പറ്റുന്നത് അവർക്ക് ഒരുപാട് സന്തോഷമാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മനസ്സ് നിറയും. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക്. അനന്തപുരി പിന്നെ പത്ത് ദിവസവും പിന്നെ ലൈറ്റൊക്കെ ഓണായി എനിക്ക് അറിയത്തില്ല, അത് ഭയങ്കര ഒരു ഹാപ്പി മൂഡാണ്. എനിക്കൊക്കെ ആ ഓണമൊന്നും ഒരു ഇതുമല്ല കേട്ടോ, പക്ഷേ പൊങ്കാലയെന്ന് വെച്ചാൽ അതൊരു വൈബ് തന്നെയാണ്. പിന്നെ നമ്മുടെ സ്റ്റേജിൽ ഡാൻസ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിനെ പോയി ഒന്ന് ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വേറെ പ്രത്യേകിച്ചായിട്ട് കറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ, ആകെ ടയേർഡായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോ മാത്രമേ ഇന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ തെക്കും തിരക്കുമൊക്കെ കാണിച്ചതിന് ശേഷം നമ്മൾ അവിടെ ദീപാരാധന സമയമായേ. അങ്ങനെ ദീപാരാധന കണ്ട് നമ്മൾ തൊഴുതു. അതൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ വീണ്ടും അങ്ങോട്ട് കുട്ടികളുടെ അമ്മയും അച്ഛനും നിൽക്കുന്ന സ്ഥലത്തോട്ട് വന്നു കേട്ടോ. പക്ഷേ അവിടെ എല്ലാവരും അമ്മയും അച്ഛനൊക്കെ വിഷമിച്ച് നിൽക്കും കുട്ടികളൊക്കെ അങ്ങോട്ട് പോകുമ്പോഴേ. ആയുഷു ഇതൊക്കെ എനിക്ക് ഭയങ്കര ഓർമ്മകളാണ് കേട്ടോ. വിഷ്ണുവിടെ ഭയങ്കര കരച്ചിലായിരുന്നു കുത്തിയോട്ടത്തിന് കൊണ്ട് നിർത്തിയ സമയത്ത്. ഇതുപോലെ കുറേ കുട്ടികൾ കരയും, അപ്പോൾ അത് കാണുമ്പോൾ അമ്മയ്ക്കും അച്ഛനൊക്കെ വിഷമം, അങ്ങനെ ഒരു ഫീലാണ് അവിടെ. കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് അവിടെ ഒരു ലെഗിങ്സും പലാസ ഷോളൊക്കെ നല്ല ലാഭമായിരുന്നു കേട്ടോ. ഒരു ഹിന്ദി ആളാണ് വച്ചിട്ടുണ്ടിരുന്നത്. അത് മോള് കുറച്ച് പലാസയൊക്കെ മേടിച്ചു. ഷോള് അടിപൊളി ഷോള് അമ്പത് രൂപ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ.
അതും മേടിച്ചു. ഇന്ന് വേറെ പ്രത്യേകിച്ച് സാധനമൊന്നും ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് അകത്ത് നോക്കിയപ്പോൾ വിളക്ക് കെട്ടൊന്നും വരാൻ ടൈം ആയിട്ടില്ല എന്ന് തോന്നുന്നു. വിളക്കെട്ടൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ വരും വഴി നമ്മളൊരു വിളക്കെട്ട് കണ്ടായിരുന്നു. വിളക്കെട്ട് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വരും വഴി രണ്ട് വിളക്കെട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി ഒരുപാട് അല്ലെങ്കിൽ കുറച്ചെങ്കിലും വീഡിയോ എനിക്ക് ആറ്റുകാലമ്മയുടെ നടയിൽ പോയി എടുക്കാനും പോസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് മനസ്സിൽ സന്തോഷമുണ്ട്. അപ്പം നാളത്തെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching.